കരുനാഗപ്പള്ളി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ കളക്ടറുടെ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തി പൊതുവിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും കരിഞ്ചന്ത പൂഴ്ത്തിവെയ്പ് എന്നിവ തടയുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത് മുദ്രണമില്ലാതെ ഉപയോഗിച്ച ത്രാസും പിടിച്ചെടുത്തു ഈ ഈ സാധനം

പൊതുവിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും കരിഞ്ചന്ത പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിനുമായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചേർത്ത് കളക്ടർ രൂപീകരിച്ച സ്പെഷ്യൽ സ്കോഡ് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി മുദ്രണമില്ലാതെ ഉപയോഗിച്ച ത്രാസുകൾ പിടിച്ചെടുത്ത് കേസെടുത്തു വൃത്തിഹീനമായും ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ പാലിക്കാതെയും പ്രവർത്തിച്ച നിർമ്മാണ യൂണിറ്റ് അടപ്പിച്ചു വില വിവര പട്ടിക പ്രദർശിപ്പിക്കാതെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് കളക്ടർക്ക് റിപ്പോർട്ട് നൽകി വ്യാപാര സ്ഥാപനങ്ങൾ മത്സ്യമാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ിൽ പരിശോധന നടത്തി ലീഗൽ മെട്രോളജി ഫുഡ് സേഫ്റ്റി പഞ്ചായത്ത് റവന്യൂ ഉൾപ്പെടെയുള്ള ഒരു സംയുക്ത റെയ്ഡാണ് ഇപ്പോൾ പുതിയ ആവ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിലിപ്പോൾ ആദ്യമായിട്ട് പുതിയ ഫിഷ് മാർക്കറ്റ് അതോടൊപ്പം അതിനോട് അനുബന്ധിച്ചുള്ള ചെറുകിട കച്ചവടക്കാർ ചെറിയ കടകൾ അതെല്ലാം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ പരിശോധന പൂർത്തിയായിട്ടില്ല ഇതിപ്പോൾ രണ്ടാമത് പാലത്ത് കപ്പ സ്ഥാപനത്തിലാണ് ഉപദ്രവിക്കുന്നത് റിപ്പോർട്ട് ജില്ലാ പരിശോധനയിൽ തഹസീൽദാർ കെ ജി മോഹൻ താലൂക്ക് സപ്ലൈ ഓഫീസർ പി സി അനിൽകുമാർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ചിത്രാമുരളി ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ പി പി അലക്സാണ്ടർ റേഷനിങ് ഇൻസ്പെക്ടർമാരായ അഞ്ജലി ബി വിനോദ് നിത്യ മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി